ഡോക്ടർ ഹാരിസിനെ പിന്തുണച്ച് CPI. Doctor Haris മികച്ച ഡോക്ടറാണെന്നും അദ്ദേഹത്തിന് കുനിഷ്ടുള്ളതായി തോന്നുന്നില്ലെന്നും ബിനോയ് വിശ്വം. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഡോക്ടർ കാര്യങ്ങൾ നേരെയാകണം എന്ന ബോധ്യത്തോടെയാണ് മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കേൾക്കാം.
ഒരു ഡോക്ടറുടെ സാമൂഹികമായ പ്രതിബദ്ധതയെപ്പറ്റി ബോധ്യമുള്ള ഡോക്ടറായിട്ടാണ് അദ്ദേഹത്തെ എല്ലാവരും പറയുന്നത്. ആ ഡോക്ടർ ഉന്നയിച്ച വിഷയങ്ങളിൽ എന്തെങ്കിലും കുനിഷ്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. കാര്യങ്ങൾ നേരെയാകണമെന്നുള്ള ഉദ്ദേശശുദ്ധിയ മാത്രമായിരിക്കാം ഡോക്ടർ ഹാരിസിനെ നയിച്ചതെന്നാണ് കാണേണ്ടത്. പക്ഷെ സർവീസ് ചട്ടപ്രകാരം ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇത്തരം വിഷയങ്ങളിൽ എങ്ങനെ വേണം പ്രതികരിക്കാൻ, അതിനെപ്പറ്റിയെല്ലാമുള്ള വിഷയങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും ഗവൺമെന്റ് ആ വഴിക്ക് കാണട്ടെ. പക്ഷേ ഡോക്ടർ ഹാരിസിന്റെ പ്രതിബദ്ധതയെപ്പറ്റി ആർക്കും സംശയമില്ല. ഉപകരണങ്ങളെല്ലാം വേഗത്തിൽ എത്തിയല്ലോ അവിടെ. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം സർക്കാർ ഉചിതമായി ഇടപെട്ടു, വേഗത്തിൽ കൈകാര്യം ചെയ്തുവെന്നാണ്.
നോബിൾ മാരിക്കാരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Noble, good morning Noble. ഇപ്പൊ GRNൽ പറഞ്ഞത് അതിനകത്ത് പ്രതിപക്ഷത്തിനൊരു വടിയായി ഡോക്ടർ ഹാരിസിന്റെ പ്രസ്താവന എന്നാണ് ഗവൺമെന്റിന്റെ ഭാഗമായുള്ള പ്രതികരണം. പക്ഷേ CPI doctor ഹാരിസിന് പിന്തുണയുമായി എത്തുകയാണ്.
അരുൺ, അങ്ങനെ തന്നെ വേണം വ്യാഖ്യാനിക്കാൻ. കാരണം കേരളത്തിലെ മന്ത്രിമാർ പ്രതിപക്ഷത്തിന് ഒരു വടിയായി തന്നെ ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണങ്ങൾ മാറി എന്ന തരത്തിലാണ് അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് CPI സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം വ്യത്യസ്തമായ ഒരു അഭിപ്രായവുമായി ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. പ്രധാനമായും ബിനോയ് വിശ്വം ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പിന്തുണയ്ക്കുകയാണ് എന്ന് വേണം നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. വ്യക്തിപരമായി തനിക്ക് ഡോക്ടർ ഹാരിസിനെ അറിയില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ നിരവധി പേർ പറഞ്ഞത് അദ്ദേഹം മികച്ച ഡോക്ടർ ആണ് എന്നുള്ളതാണ്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഡോക്ടറാണ് എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ നേരെയാകണം എന്ന ബോധ്യത്തോടെ പറഞ്ഞതാണ് എന്നാണ് ബിനോയ് വിശ്വം വ്യക്തമാക്കുന്നത്. അതിലൊരു കുനിഷ്ട് ഉള്ളതായി തോന്നുന്നില്ല. പിന്നെ സർവീസ് ചട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ കൃത്യമായ രീതിയിൽ സർക്കാരാണ് നിലപാടുകൾ സ്വീകരിക്കേണ്ടതടക്കമുള്ള കാര്യങ്ങൾ ബിനോയ് വിശ്വം പറഞ്ഞു വയ്ക്കുകയാണ്. ഒപ്പം ഡോക്ടറുടെ അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ചൊന്നും ഒരു തരത്തിലുള്ള സംശയവും ബിനോയ് വിശ്വം പങ്കുവയ്ക്കുന്നില്ല എന്ന് പ്രധാനപ്പെട്ടതാണ്. നേരത്തെ GRN അതോടൊപ്പം സജി ചെറിയാൻ അടക്കമുള്ള മന്ത്രിമാർക്ക് ഈ കാര്യത്തിലെടുത്ത നിലപാട് തികച്ചും വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിച്ചത്. അതിൽ ഡോക്ടർക്ക് വിമർശനങ്ങൾ ഉണ്ടായിരുന്നത്. അതാണെങ്കിൽ ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള വിമർശനം ഉണ്ടാകുന്നത് നമുക്ക് CPIയുടെ ഔദ്യോഗിക നിലപാടായി തന്നെ ഈ നിലപാടിനെ കാണാനും കഴിയും. കാരണം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം എടുത്ത നിലപാട് തീർച്ചയായും ഡോക്ടർ ഹാരിസിന് അനുകൂലമാണ് എന്ന് കൂടി വേണം നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ. എന്താണെങ്കിലും ഇതൊരു LDFിലെ തന്നെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയാണ് CPI. ആ CPIയുടെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതികരണം ഇക്കാര്യത്തിൽ വന്നിരിക്കുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും ബിനോയ് വിശ്വം പറഞ്ഞു വെക്കുന്നത് ഈ കാര്യങ്ങൾ നന്നാകണം എന്ന തരത്തിൽ തന്നെയാണ് ഡോക്ടർ ഹാരിസ് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയത്. അതിലൊരു കുനിഷ്ട് ഉള്ളതായി തനിക്ക് തോന്നുന്നില്ല എന്ന് തന്നെ പറയുന്നു. അതായത് കൃത്യമായ പിന്തുണ CPIയുടെ ഭാഗത്ത് ഡോക്ടർ ഹാരിസ് ചിറക്കലിന് ലഭിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. അരുൺ.
വളരെ കൃത്യമാണ്. ബിനോയ് വിശ്വം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു, CPI നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഡോക്ടർ ഹാരിസിന്റെ വാക്കുകളിൽ ഒരു കുനിഷ്ട് കാണാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ CPI പറയുന്നത്. അതേസമയം മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്, ഇന്നലെ അർപ്പണ മനോഭാവമുള്ള ഒരു ഉദ്യോഗസ്ഥനാണെങ്കിലും പറഞ്ഞ വാചകങ്ങൾ ആരോഗ്യമേഖലയെ മോശമായി ചിത്രീകരിക്കുന്നതിന് ഇടയാക്കി എന്നാണ്.